നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണ് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ. ഏത് മേഖലയിലും ഇപ്പോൾ ഈ ഒരു സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമാണ് ഉണ്ടാകുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കകം നമ്മൾ കണ്ടു. സാങ്കേതിക വിദ്യ എ ഐ എന്ന ആ ഒരു അതൊരു സാങ്കല്പിക ലോകമാണ് എന്നായിരുന്നു ധാരണ. പക്ഷേ അത് പ്രാവർത്തികമാക്കി എടുത്തിരിക്കുന്നു മനുഷ്യൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാങ്കേതിക വിദ്യയിൽ മനുഷ്യൻ്റെ തലച്ചോറും പരീക്ഷണ വിധേയമാകുന്നുണ്ട്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ പല രീതിയിൽ നടക്കുന്നുണ്ട്. മനുഷ്യ മസ്തിഷ്കം എന്ന ഒരു വലിയ, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഒരു അക്ഷയഖനിയുടെ രഹസ്യങ്ങൾ അറിയാനും അതിനെ സാങ്കേതിക വിദ്യയുടെ ഭാഗമാക്കാനും നടക്കുന്ന ശ്രമങ്ങളിൽ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നായിരുന്നു ഇലോൺ മസ്കിൻ്റെ കമ്പനിയായ ന്യൂറാലിങ്കിൻ്റെ ടെലിപ്പതി പദ്ധതി പരീക്ഷണം. ടെലിപ്പതി പദ്ധതി പരീക്ഷണം ഇത് ലോകമെങ്ങും വലിയ ചർച്ചയായി. എന്നാൽ കാലം ഇത്രയൊക്കെ വികസിക്കുന്നതിന് മുൻപും മനസ്സിനെ നിയന്ത്രിക്കാൻ, തലച്ചോറിനെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ട് ഒരു പരീക്ഷണം നടന്നിരുന്നു. അതൊരു വിവാദ പരീക്ഷണമായിരുന്നു. ഒരിക്കലും അതൊരു നല്ല പരീക്ഷണമായി ഇന്നും കണക്കാക്കുന്നില്ല. ആ പരീക്ഷണത്തിൻ്റെ കഥയാണ് ഇത്. mk ultra എന്നായിരുന്നു അമേരിക്ക നടത്തിയ ഈ പരീക്ഷണത്തിൻ്റെ പേര്. ന്യൂറാലിങ്കിൻ്റേതുപോലെ തന്നെ ധാർമ്മിക വശങ്ങൾ പരിഗണിച്ചുള്ള ഒരു പരീക്ഷണം അല്ലായിരുന്നു അത്. അതായത് മനുഷ്യരാശിക്ക്, മനുഷ്യർക്ക് ഒക്കെ ഹേതുവാകുന്ന തരത്തിലുള്ള വളരെ അശാസ്ത്രീയമായ ഒരു പരീക്ഷണമാണ് ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, ഏതാനും വർഷങ്ങളല്ല, നിരവധി വർഷങ്ങൾക്ക് മുൻപ് നടന്നത്. അമേരിക്കൻ ചാരസംഘടന അല്ലെങ്കിൽ അവരുടെ central intelligence agency C I A, കേട്ടിട്ടില്ലേ ഇതിനെക്കുറിച്ച്? അമേരിക്കയുടെ ചാരസംഘടനയാണ്. അമേരിക്കൻ സർക്കാരുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സി ഐ എ. ഈ സി ഐ എ എന്ന സംഘടനയുടെ അതീവ ദുരൂഹവും വിവാദപരവുമായ പദ്ധതിയായിരുന്നു ഈ mk ultra എന്ന് പറയുന്ന പരീക്ഷണം എന്ന് ചരിത്രത്താളുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശരിക്കും അമേരിക്കയ്ക്ക് വലിയ മാനക്കേടുണ്ടാക്കിയ ഒരു പരീക്ഷണം കൂടിയായിരുന്നു mk ultra. പ്രധാനമായും മനുഷ്യരിൽ നടത്തിയിരുന്ന തലച്ചോർ പരീക്ഷണങ്ങൾക്ക് പുറമെ മൃഗങ്ങളിലും ഇത്തരം പരീക്ഷണങ്ങൾ അന്ന് നടത്തി. ഇതിലൊന്നായിരുന്നു നായ്ക്കളുടെ തലയ്ക്കുള്ളിൽ ചാലകങ്ങൾ, ചിപ്പുകൾ സ്ഥാപിച്ച് അവയുടെ തലച്ചോറിനെ നിയന്ത്രിച്ച് വിദൂരത്തിരുന്ന് ദൗത്യങ്ങൾ നടപ്പാക്കാനുള്ള പദ്ധതി. മയക്കിക്കിടത്തിയ ശേഷം പ്രത്യേക ഡ്രിൽ ഉപയോഗിച്ച് തലച്ചോർ തുരന്നാണ് ഇലക്ട്രോഡുകൾ നായ്ക്കളുടെ തലച്ചോറിനുള്ളിൽ സ്ഥാപിച്ചത്. അതുപോലെ ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് ഇരകളുടെ മനസ്സിനെ നിയന്ത്രിക്കുക, വിവരങ്ങൾ ചോർത്തുക, മാനസിക പീഡനത്തിലൂടെ സത്യം വെളിവാക്കാനുള്ള മുറകൾ വികസിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളായിരുന്നു ഈ mk ultra എന്ന് പറയുന്ന ഈ അശാസ്ത്രീയ വിവാദ പരീക്ഷണത്തിന് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ഈ പദ്ധതി തുടങ്ങിയത്, ഈ പരീക്ഷണം തുടങ്ങിയത്. ഇത് എഴുപത്തി മൂന്നിൽ അവസാനിപ്പിച്ചു. പക്ഷേ ഇരുപത് വർഷം ഈ പരീക്ഷണം അവർ നടത്തി.
ശീതയുദ്ധം, കോൾഡ് വാർ, അതിൻ്റെ മൂർധന്യാവസ്ഥയിലായിരുന്ന അൻപതുകളിലും അറുപതുകളിലുമായിരുന്നു ഈ പദ്ധതി അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ ആസൂത്രണം ചെയ്തത്, നടപ്പിലാക്കിയത്. അമേരിക്കൻ സൈന്യത്തിലെയും മറ്റ് ചാരസംഘടനകളുടെയും അംഗങ്ങളുടെ മനസ്സ് നിയന്ത്രിച്ച് പ്രധാന ശത്രുക്കളായ റഷ്യയും അവരുടെ ചങ്ങാതിമാരായ ചൈനയും ഉത്തര കൊറിയയും രഹസ്യങ്ങൾ ചോർത്തുമെന്നും ചാരപ്രവർത്തനം നടത്തുമെന്നും സി ഐ എ ഭയപ്പെട്ടു. ഇതിന് തടയിടാനായി തിരിച്ചും മാർഗങ്ങൾ അവലംബിക്കണമെന്ന് അന്നത്തെ C I A director Allen Dulles American ഭരണകൂടത്തെ അറിയിച്ചു. ഇതാണ് പ്രോജക്ട് അൾട്രയ്ക്ക് തുടക്കമിട്ടത്, mk ultra. അതായത് മറ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളിലെ സൈനികരും സൈനിക ശക്തികളുമൊക്കെ തങ്ങളുടെ സൈനികരെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ തിരിച്ച് അവരെ നിയന്ത്രിക്കാൻ ഒരു പദ്ധതി എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിട്ടത്. മാത്രമല്ല, സ്വന്തം സൈനികരുടെ തലയ്ക്കുള്ളിൽ ചിപ്പുകൾ സ്ഥാപിച്ച് അവരെ ഇവിടെ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രത്യേക സെൻറ്ററിൽ ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്ന ഒരു പദ്ധതി കൂടിയായിരുന്നു ഈ mk ultra എന്ന് പറയുന്ന പദ്ധതി. ലഹരി മരുന്നുകൾ, തലച്ചോറിനെ സ്തംഭിപ്പിക്കുന്ന മരുന്നുകൾ, വൈദ്യുത ഷോക്ക് തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു പരീക്ഷണങ്ങൾ. പരിശോധനയ്ക്ക് വിധേയരായവരിൽ ചിലർക്ക് ഇതിനെപ്പറ്റി അറിയാമായിരുന്നുവെങ്കിലും മറ്റു പലരും അജ്ഞരായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അമേരിക്കയിലെയും കാനഡയിലെയും ആശുപത്രികളിലും സർവകലാശാലകളിലും തടവറകളിലുമാണ് ഈ ക്രൂരമായ പരീക്ഷണങ്ങൾ, വിവാദമായ പരീക്ഷണങ്ങൾ നടന്നത്. എത്ര പേർ പരീക്ഷണങ്ങളിൽ പങ്കെടുത്തുവെന്നോ, ആരൊക്കെയാണ് ഇതിന് നേതൃത്വം വഹിച്ചതെന്നോ, എത്ര പേർ മരണപ്പെട്ടുവെന്നോ, എത്ര പേർ ജീവച്ഛവമായി കിടന്നു എന്നോ ഒന്നും അറിയാൻ ഇപ്പോഴും സാധ്യമല്ല. എഴുപത്തിമൂന്നിൽ ഈ പരീക്ഷണങ്ങൾ അവസാനിപ്പിച്ചു. അതിനുശേഷം ഇതിൻ്റെ രേഖകളും തെളിവുകളും ഇതിൻ്റെ ഉപകരണങ്ങളുമൊക്കെ തന്നെ നശിപ്പിച്ചു. മയക്കുമരുന്നുകളായ, ഇന്ന് നമ്മൾ പറയുന്ന രാസമരുന്നുകളായ L S D, M D M A, അതുപോലെ മെസലിൻ, മാജിക് മഷ്റൂം തുടങ്ങിയ ലഹരി മരുന്നുകളാണ് പദ്ധതിക്കായി മനുഷ്യരിൽ ഉപയോഗിച്ചത് എന്ന് പറയപ്പെടുന്നു. ചെറുപ്പക്കാരെ പ്രലോഭിപ്പിച്ച് തങ്ങളുടെ കേന്ദ്രങ്ങളിൽ എത്തിച്ച് അവർക്ക് ഈ മയക്കുമരുന്നുകൾ നൽകിയ ശേഷം അവരുടെ മനോനിലയിൽ ലഹരി മരുന്നുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവരെ ഏത് രീതിയിൽ നിയന്ത്രിക്കാം എന്ന് പഠിക്കുകയായിരുന്നു അന്ന് അമേരിക്ക ചെയ്തത്, അല്ലെങ്കിൽ അമേരിക്കൻ ഏജൻസി ചെയ്തത്. operation midnight climax എന്നുകൂടി അറിയപ്പെട്ട ഈ രീതി സി ഐ എക്കും അമേരിക്കയ്ക്കും നല്ല രീതിയിൽ നാണക്കേടുണ്ടാക്കി വലിയ വിവാദമായി. അതിനിടെ പദ്ധതിയുടെ ഭാഗമായിരുന്ന ഫ്രാങ്ക് ഓൾസൺ എന്ന ഗവേഷകൻ എൽ എസ് ഡി ലഹരി മരുന്ന് കലർന്ന മദ്യം കുടിച്ച ശേഷം കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീണ് മരിച്ചു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതൊക്കെ ഇത്തരത്തിൽ ദുരൂഹത ഉണ്ടാക്കിയ നിരവധി വിഷയങ്ങൾ, സംഭവങ്ങൾ ആ സമയത്ത്, ആ ഒരു കാലഘട്ടത്തിൽ അൻപത്തി മൂന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ ആ ശീതയുദ്ധത്തിൻ്റെ കാലത്തൊക്കെ അമേരിക്കയിൽ നടന്നു. ഇത്രയും അശാസ്ത്രീയമായ, മനുഷ്യരെയും മൃഗങ്ങളെയും അതിക്രൂരമായി പരീക്ഷണ വസ്തുക്കളാക്കിയ, ഇത്രയും നാണക്കേട് അമേരിക്കയ്ക്കുണ്ടാക്കിയ മറ്റൊരു പരീക്ഷണത്തെക്കുറിച്ച് ലോകത്തിന് അറിവില്ല. ഈ ഒരു ഭയം മൂലം, യുദ്ധത്തിൽ ജയിക്കണം എന്നുള്ള ആഗ്രഹം മൂലം, അല്ലെങ്കിൽ മറ്റുള്ളവരെ തോൽപ്പിക്കണം എന്നുള്ള ആഗ്രഹം മൂലം നടത്തിയ പരീക്ഷണമാണ് ഇത്. മനുഷ്യൻ്റെ ചിന്താശേഷിയെ, മനുഷ്യൻ്റെ മനസ്സിനെ, മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയുന്ന ഇന്നത്തെ ശാസ്ത്രീയ രീതി ഒന്നുമല്ല അന്ന് ആവിഷ്കരിച്ചത്. അന്ന് അതിക്രൂരമായ, അശാസ്ത്രീയമായ, വളരെ വികലമായ പരീക്ഷണ രീതികൾ അവലംബിച്ചുകൊണ്ടാണ് ഈ mk ultra എന്ന് പറയുന്ന ഈ വിവാദ പരീക്ഷണം നടന്നത്. അമേരിക്കയ്ക്ക് ശക്തമായ നാണക്കേടും ലോകത്തിന് മുന്നിൽ അമേരിക്ക നാണം കെട്ട് നിന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് ചരിത്ര ഗവേഷകർ പറയുന്നു.